മുമ്പിൽ ഉത്തിയ ബി ജുമ്മാർ. ജുമ്മാർ എന്ന് പറഞ്ഞാൽ ഈത്തപ്പനയുടെ തടിയുടെ മധ്യത്തിലുള്ള വൈറ്റ് നിറത്തിലുള്ള ഭാഗം, ഒരുപക്ഷെ തെങ്ങിനൊക്കെ ഉണ്ടായിരിക്കാം. ആ ഒരു കട്ട് ചെയ്തൊരു ഭാഗം ഭംഗിയിൽ ഒരു ഒന്ന് സൂക്ഷിക്കുന്നൊരു സാധനമാണ് ജുമ്മാർ. അത് നബി തങ്ങളുടെ മുമ്പിലേക്ക് ഒരാൾ സമ്മാനമായി കൊണ്ടുവന്നപ്പോ പുണ്യ നബി തങ്ങൾ ഒരു ചോദ്യം ചോദിച്ചു. ഇന്ന മിനശ് ഷജരി ഷജറതൻ മസലുഹാ കമസലിൽ മുഅ്മിൻ. ഒരു ക്വിസ് ചോദ്യമാണ്, ആർക്കറിയാം ഉത്തരം? സത്യവിശ്വാസിയെ പോലെയുള്ള ഒരു മരമുണ്ട്, ആ മരമേതാണ്? ഇതാണ് ചോദ്യം. ഇന്ന മിനശ് ഷജരി ഷജറതൻ മസലുഹാ കമസലിൽ മുഅ്മിൻ. ശരിയായും ഒരു വിശ്വാസിയുടെ അതേപോലെ തോന്നിപ്പിക്കുന്ന ഒരു മരം. നമ്മൾ വിചാരിക്കും തെങ്ങായിരിക്കും. സ്വഹാബിമാർ ആലോചിച്ചു. ചിലർ പറഞ്ഞു സമർ വൃക്ഷമാണോ എന്ന്, ചില ആളുകൾ പറഞ്ഞു ത്വൽഹ വൃക്ഷമാണോ, ചിലർ പറഞ്ഞു തൊർഫ ആണോ. അങ്ങനെ ഒരുപാട് മരുഭൂമിയിലെ വൃക്ഷങ്ങളെ സംബന്ധിച്ചൊക്കെ ചർച്ചകളുണ്ടായി. പക്ഷേ ഉത്തരം ഈത്തപ്പനയായിരുന്നു. അതാർക്കറിയാം? അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന് അറിയാം. ഉമർ തങ്ങളൊക്കെ ഇരിക്കുന്ന സദസ്സാണത്. അപ്പൊ നമ്മൾ തൊട്ട് മുമ്പിലുള്ള സാധനം ചിന്തിക്കൂലല്ലോ. അങ്ങനെ വീട്ടിലേക്ക് എത്തിയപ്പോ മകൻ അബ്ദുല്ലാഹിബ്നു ഉമർ എന്ന ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉപ്പാ, എനിക്കറിയാമായിരുന്നു ഉത്തരം, പക്ഷെ ഞാനെങ്ങനെ നാണക്കേടല്ലേ, വലിയ വലിയ സ്വഹാബികളൊക്കെ ഇരിക്കുന്നിടത്ത് ഞാനങ്ങ് കയറി ഉത്തരം പറഞ്ഞാൽ മോശല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല പറഞ്ഞു. ഉമർ റളിയല്ലാഹു, മോനെ നീ അത് പറഞ്ഞിരുന്നെങ്കിൽ വാപ്പാക്ക് എന്തൊരു അഭിമാനമാകുമായിരുന്നു എന്ന് ചോദിച്ചു എന്നാ. എന്താ കാരണം എന്നറിയോ? ഈത്തപ്പനയാണ് ഒരു സത്യവിശ്വാസിയുടെ അടയാളമായ വൃക്ഷം. കാരണം എന്താ? അല്ലാമ ഇബ്നുൽ ഖയ്യിം തങ്ങള് പേജുകളോളം അത് ശറഹ് ചെയ്തിട്ടുണ്ട് ഈ ഒരൊറ്റ ഹദീസിന്റെ. പക്ഷെ എന്തുകൊണ്ട് എന്ന് എന്താ കാരണം എന്നറിയോ? ഏറ്റവും കുറഞ്ഞ വെള്ളം കൊണ്ട് സർവൈവ് ചെയ്യുന്ന വൃക്ഷമാണ് ഈത്തപ്പന. ഒരു മുസ്ലിം അങ്ങനെയാണ്. ഒരുപാട് സൗഭാഗ്യങ്ങളൊന്നും ജീവിതത്തിൽ ഉണ്ടാവില്ല, വളരെ കുറഞ്ഞ വരുമാനം കൊണ്ട്. ചിലപ്പോൾ എനിക്ക് തോന്നുമ്പോൾ ഉസ്താദ്മാരെ പറ്റി പറഞ്ഞതായിരിക്കും, നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ മുദരിസുമാർ, നമ്മുടെ മുഅല്ലിമീങ്ങൾ, അവരെ പറ്റി പറഞ്ഞതാണോ? എനിക്ക് തോന്നുന്നു അതാണ് ഇത് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ളത്. ഒരു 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 അധ്യാപകൻ, പ്രത്യേകിച്ച് ദീൻ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ, വളരെ കുറഞ്ഞ ഈത്തപ്പനയിലേക്ക് വരാം. വളരെ കുറഞ്ഞ വെള്ളം ഈത്തപ്പനയ്ക്ക് ഒരു കപ്പ് വെള്ളം കുഴിച്ചെടുത്താൽ ഒരാഴ്ച അത് സർവൈവ് ചെയ്യും. എന്നിട്ട് ഏറ്റവും ചൂടുള്ള കാലം, 45-46 ഡിഗ്രി ചൂട് കത്തി നിൽക്കുന്ന നേരത്ത് ആ ഇലകളൊന്നും കത്തിക്കരിഞ്ഞു പോകാതെ ഏറ്റവും മധുരമുള്ള പഴം ഈത്തപ്പഴം. അതിലേറെ മധുരമുള്ള പഴം ലോകത്തില്ല. അത്രമേൽ റിച്ച് ഇൻ ഫൈബർ. ആ ഒരു പഴമാണ് കുറഞ്ഞ വെള്ളം എടുത്തിട്ട് കടുത്ത ചൂടിൽ നിന്നുകൊണ്ട് നൽകുന്നത്. നേരെ നിൽക്കുന്ന മരമാ, വളഞ്ഞു പോകാറില്ല, ഇല കൊഴിയാറില്ല, നിവർന്നു നിൽക്കുന്ന അഭിമാനത്തിൽ നിൽക്കുന്ന മരമാണ്.
നമ്മുടെ ഉസ്താദ്മാരൊക്കെ ഇങ്ങനെ ശമ്പളം കുറവ്, അവർക്ക് ശമ്പളം കൂട്ടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ കമ്മിറ്റിയിൽ ഒച്ചപ്പാടായിരിക്കുമെന്ന്. അതിനെന്താ ഈ പറയുന്ന ആളെ വീട്ടിലെ ഒരു ദിവസത്തിന് ചെലവിന് തികയില്ല ഇവർ കൊടുക്കുന്ന ഒരു മാസത്തെ ശമ്പളം. ഇവിടെ എങ്ങനെ എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഞാൻ പറയണേ, അവർ പരീക്ഷണത്തിന്റെ തീച്ചൂളയിലാണ് ജീവിക്കുന്നത്. എങ്ങനെ നാട്ടുകാരെ കാണണം, കമ്മിറ്റിക്കാരുടെ പിന്നെ ഡിസ്റെസ്പെക്ട്ഫുൾ ബിഹേവിയർ അവർ ടോളറേറ്റ് ചെയ്യേണ്ടി വരും. വീട്ടിലേക്ക് പോകാനോ നാടുമായി ബന്ധപ്പെടാനോ മക്കളെ കൂടി ജീവിക്കാനോ ഒന്നും പറ്റിയില്ലായിരിക്കാം. ഒരുപാട് സഫറിങ്, കുറഞ്ഞ വെള്ളം, കുറഞ്ഞ വേതനം, എന്നാൽ കടുത്ത തീച്ചൂളയിൽ നിന്നുകൊണ്ട് നമ്മുടെ മക്കൾക്ക് ദീൻ പഠിപ്പിച്ച് അവരെ ഖുർആൻ ഓതുന്ന, നിസ്കരിക്കുന്ന നല്ല മക്കളാക്കി അവരെ വാർത്തെടുക്കുക. ഏറ്റവും നല്ല പ്രൊഡക്ട്സ്. നമ്മൾ മക്കളെ ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും പ്രൊഫഷണൽസും ഒക്കെ ആക്കി മാറ്റിയിട്ട് അവരിൽ ദീനില്ല എങ്കിൽ എന്ത് കാര്യം? നമ്മുടെ മക്കൾക്ക് ദീനല്ലേ കിട്ടേണ്ടത്? അതല്ലേ ഏറ്റവും വലിയ സമ്പത്ത്. ബാക്കിയൊക്കെ പൈസയാണ്, മൂക്കിലേക്ക് പഞ്ഞു വെച്ചാൽ തീരുന്ന വിഷയമാണ്. പക്ഷേ നമ്മുടെ ദീൻ അതിനുശേഷവും നമ്മുടെ കൂടെയുള്ള സംഗതിയാണ്. അത് കൊടുക്കുന്ന ആളുകളാണ് നമ്മുടെ മുഅല്ലിമീങ്ങൾ. അപ്പോൾ ഈത്തപ്പന എന്ന് പറയുന്നത് ശരിക്ക് ഒരു വിശ്വാസിയുടെ ഉദാഹരണത്തോടൊപ്പം തന്നെ നമ്മുടെ നാടുകളിലൊക്കെയുള്ള അധ്യാപകന്മാർ, മദ്രസയിൽ ജോലി ചെയ്യുന്ന, പള്ളിയിൽ ജോലി ചെയ്യുന്ന, ദീനീ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ, അവരെയൊന്നും അധികം ആളുകളും അങ്ങനെ പരിഗണിക്കാറില്ല. അല്ലെങ്കിൽ വേണ്ട അവരർഹിക്കുന്ന ബഹുമാനം കിട്ടാറുണ്ടോ എന്ന കാര്യം സംശയമാണ്. നമ്മൾ കൊടുക്കണം, അവരെ ബഹുമാനിക്കണം. അവരല്ലേ ഏറ്റവും വലിയ ജോബ് ചെയ്യുന്നത്. ഏറ്റവും വലിയ എവറി ജോബ്, ഏത് ജോലിയാണെങ്കിലും ആ ജോലി റെസ്പെക്ട്ഫുൾ ആകുന്നത് എന്ത് എന്ന് നോക്കിയിട്ടാണ്, എന്താ ചെയ്യുന്നത് നോക്കിയിട്ടാണ്. അവർ അള്ളാഹുവിനെ പറ്റിയാ പഠിപ്പിക്കുന്നത്. അതിനേക്കാളും വേഴ്ത്തായിട്ടുള്ള ഒരു സംഭവം എന്താ ലോകത്തുള്ളത്? അള്ളാഹുവിനെ പറ്റി പഠിപ്പിക്കുന്ന ഒരു സംവിധാനം. അതുകൊണ്ട് പുണ്യനബി തങ്ങൾ ഇത് പറഞ്ഞപ്പോഴേ സ്വഹാബികൾ ആരും അത് ആലോചിച്ചില്ല. പക്ഷേ നമ്മുടെ ഈ സ്വഹാബി അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന് അറിയുമായിരുന്നു അത്.